കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിന് പിന്നിലെ മണ്ണ് പൂർണമായി നീക്കം ചെയ്യാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. സ്കൂൾ കെട്ടിടത്തിന് മുകളിലൂടെ കടന്നുപോകുന്ന വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കാൻ കെ എസ് ഇ ബിക്ക് നിർദ്ദേശം നൽകിയതായും മന്ത്രി അറിയിച്ചു.
കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി school കെട്ടിടത്തിലേക്കാണ് കല്ലും മണ്ണും ഇടിഞ്ഞ് വീണത്. ഇതേ തുടർന്ന് കെട്ടിടത്തിന് ഫിറ്റ്നസ് ഇല്ലെന്ന് കട്ടപ്പന നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗം റിപ്പോർട്ട് നൽകുകയും ചെയ്തു. പിന്നീട് കല്ലും മണ്ണും നീക്കം ചെയ്യാൻ നഗരസഭ ഫണ്ട് അനുവദിച്ചു. എന്നാൽ ഇതുവരെയും ഇത് പൂർണമായും മാറ്റിയിട്ടില്ല. ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
മണ്ണ് മാറ്റുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുന്നതാണ്.
മീൻസ് ഇപ്പോഴും മഴ തുടരുന്നുണ്ട്. ആ മണ്ണ് ഇപ്പോഴും ചെറിയ രീതിയിൽ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പത്ത് മുന്നൂറോളം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടം കൂടിയല്ലേ? താൽക്കാലികമായിട്ട് മാറ്റുന്നവരെങ്കിലും അവരെ ഒന്ന് താൽക്കാലികം മാറ്റാനെങ്കിലും ഒരു.
അത് ഡിപ്പാർട്ട്മെന്റ് ഒന്ന് പരിശോധിക്കട്ടെ, എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് അവരൊന്ന് പരിശോധിക്കേണ്ട കാര്യമാണല്ലോ. നമ്മളിവിടെ ക്ലാസ്സുകൾ ഇങ്ങനെ മറക്കുകയും വരികയൊക്കെ ചെയ്യുന്ന സ്ഥിതി ഉണ്ടെങ്കിലും ഇത്രയും ബലിഷ്ഠമായ കെട്ടിടങ്ങളുണ്ടായി എന്നുള്ളതാണ് കട്ടപ്പനെ സംബന്ധിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതൊന്നും ആയിരുന്നില്ലല്ലോ ഇവിടുത്തെ സ്ഥിതി. ഇവിടെ ഷെഡുകളും ഷീറ്റുകളും മാത്രമായിരുന്ന സ്ഥലത്ത് ഇന്ന് ഒരുവിധപ്പെട്ട എല്ലാ സൗകര്യങ്ങളും കൂടി കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളായിട്ടാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഇത്തരം ചില പ്രശ്നങ്ങളൊക്കെ ഹൈറേഞ്ചിലും മലയോരങ്ങളിലൊക്കെ സ്വാഭാവികമാണ്.
സ്കൂൾ കെട്ടിടത്തിന് മുകളിലൂടെ അധികം ഉയരമില്ലാതെ വൈദ്യുതി ലൈൻ കടന്നുപോകുന്നത് അപകട ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. ഇത് മാറ്റിസ്ഥാപിക്കാൻ കെ എസ് ഇ ബിക്ക് നിർദ്ദേശം നൽകിയതായും മന്ത്രി അറിയിച്ചു.
ഇപ്പോൾ കാണുന്നതനുസരിച്ച് ഷീറ്റിൻ്റെ മുകളിൽ നിന്നുള്ള ഹൈറ്റും അത്ര പോരാ. അപ്പോൾ ആ നിലയിൽ ഇത് മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതിനാവശ്യമായ നടപടി ഉടനെ സ്വീകരിക്കേണ്ടതുണ്ട്. K S E B എക്സിക്യൂട്ടീവിനോട് ഞാൻ രാവിലെ തന്നെ സംസാരിച്ചു. ബന്ധപ്പെട്ട എ ഇയും ഉൾപ്പെടെയുള്ള സബ് എഞ്ചിനീയേഴ്സൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. സ്കൂൾ അധികൃതർ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇത് മാറ്റി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എസ്റ്റിമേറ്റ് ഈ രണ്ടാം മാസം കെ എസ് ഇ ബി സ്കൂളിന് നൽകിയെന്നാണ് അവർ എന്നോട് ഇപ്പം പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും ശരി, അത് മാറേണ്ടതിൻ്റെ അനിവാര്യതയുണ്ട്. ഇതിനാവശ്യമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി പി ടി എ കമ്മിറ്റി അത് സബ്മിറ്റ് ചെയ്യണം. ഒരുപക്ഷെ സ്വാഭാവികമായിട്ട് ഇത്തരം പ്രശ്നങ്ങളിൽ പെട്ടെന്ന് അത് സബ്മിറ്റ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട് അവർക്ക് ഫിനാൻഷ്യലി ചിലപ്പോൾ പക്ഷേ ബുദ്ധിമുട്ടുണ്ടാകാം. ഈ ഒരു ഗൗരവം മനസ്സിലാക്കിക്കൊണ്ടും ഇത് വളരെ അത്യാവശ്യമാണെന്ന ബോധ്യമുള്ളതുകൊണ്ടും അതിനാവശ്യമായ തുക എം എൽ എ ഫണ്ടിൽ നൽകുക. ഇമ്മീഡിയറ്റായിട്ട് അത് റെക്ടിഫൈ ചെയ്യുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ കെ എസ് ഇ ബിയോട് ആവശ്യപ്പെടും.
മന്ത്രി റോഷി അഗസ്റ്റിനും എം എം മണി എം എൽ എയും സ്കൂളിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. News bureau, Kattappana.